നമസ്കാരം. എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തിരുവനന്തപുരത്തെ ബി ജെ പി ഇതര ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ സ്വീകരിച്ചതോടെ പരിഭ്രാന്തരായ എൽ ഡി എഫ് നേതൃത്വം തെറ്റായ പരാതികളുമായി മുന്നോട്ടു പോവുകയാണെന്ന് എൻ ഡി എ പാർലമെന്റ് മണ്ഡലം convener advocate V V Rajesh പറഞ്ഞു. പൂജപ്പുര എൽ ബി എസിൽ കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ പത്ത് മുപ്പതിനും എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പതിനൊന്ന് മണിക്കും വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ഒരേ സ്ഥാപനത്തിൽ ഒരേ ദിവസം നടന്ന രണ്ട് പരിപാടികളിൽ ഒന്ന് മാത്രം എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാകുന്നതെന്ന് രാജേഷ് ചോദിച്ചു. അഞ്ചു വർഷം കൊണ്ട് തിരുവനന്തപുരത്തെ അഞ്ചു ലക്ഷം യുവാക്കളെ തൊഴിൽ നൈപുണ്യമുള്ളവരാക്കി മാറ്റുമെന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രഖ്യാപനം തലസ്ഥാനത്തെ യുവജനങ്ങളും മാതാപിതാക്കളും ഇതിനോടകം സ്വീകരിച്ചു കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, ദുരിതമനുഭവിക്കുന്ന പൊഴിയൂരുൾപ്പെടെയുള്ള തീരദേശ മേഖലയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന തരത്തിലുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടൽ ന്യൂനപക്ഷ മത്സ്യത്തൊഴിലാളി മേഖലകളിലുണ്ടാക്കിയ മാറ്റം എൽ ഡി എഫിനെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മികച്ച വിജയം നേടും. സമ്പൂർണ്ണ പരാജയമായ യു ഡി എഫ് എം പിയെ ജനങ്ങളും പാർട്ടി പ്രവർത്തകരും പോലും കൈയൊഴിഞ്ഞ സാഹചര്യത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ സ്വാധീനിക്കുവാനുള്ള എൽ ഡി എഫ് പരിശ്രമത്തിന്റെ ഭാഗമായാണ് എൻ ഡി എ സ്ഥാനാർത്ഥിക്കെതിരെ തെറ്റായ പ്രചാരണം നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനു ശേഷം സി എ എ കേസുകൾ പിൻവലിക്കുവാനും പ്രസ്തുത കേസുകൾ എത്രയും വേഗത്തിൽ കോടതികളിൽ എത്തിക്കുവാനും സർക്കുലർ പുറപ്പെടുവിച്ച സംസ്ഥാന സർക്കാർ നീക്കത്തിനെതിരെ എൻ ഡി എ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും വി വി രാജേഷ് പറഞ്ഞു. കേന്ദ്രമന്ത്രി എന്ന പദവി ഉപയോഗിച്ച് പൊതുപരിപാടികൾ സംഘടിപ്പിച്ച് വോട്ട് തേടുകയാണ് രാജീവ് ചന്ദ്രശേഖർ എന്നായിരുന്നു എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എം വിജയകുമാർ ആരോപിച്ചത്. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് എൽ ഡി എഫ് പരാതി നൽകുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഇടതുമുന്നണി തിരുവനന്തപുരം മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിലാണ് എം വിജയകുമാർ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. നന്ദി.